ആദ്യമേ തന്നെ പറയാനുള്ളത്, യാതൊരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല. ആശങ്കപ്പെടുത്തുന്ന വാർത്തകളോ പ്രചരണങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളതും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കേവർക്കും അറിയുന്നത് പോലെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിൽ എംപോക്സ് ലക്ഷണങ്ങളുമായി ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിയ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ആ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം ഈ clade ഏതാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി, ഇത് ഏത് വകഭേദത്തിലുള്ളതാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന ഞാൻ പറഞ്ഞിരുന്നു. ആ പരിശോധന നടത്തി. അപ്പോൾ പരിശോധന നടത്തി, ഇവിടെയും നമ്മൾ നടത്തി, I A വിയിൽ നടത്തി, അതോടൊപ്പം തന്നെ എൻ ഐ വിയിലും നടത്തി. ആ പരിശോധനയിൽ അത് clade one B എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ കാണേണ്ടത്, ഇത് മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിയ വ്യക്തിയാണ്. പക്ഷെ clade one B സ്ഥിരീകരിച്ചിട്ടുള്ളത് മൂന്ന് ഇടങ്ങളിൽ മാത്രം, കോങ്കോ തീർച്ചയായിട്ടും, സ്വീഡൻ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ മാത്രമാണ്. അപ്പോൾ സ്വീഡനിലും തായ്ലൻഡിലും സ്ഥിരീകരിച്ചിരിക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വന്നവരിലാണ് സ്വീഡനിൽ എംപോക്സ് കണ്ട് പരിശോധിച്ചപ്പോൾ ഈ വകഭേദമാണെന്നുള്ളത് കണ്ടെത്തിയത്. തായ്ലൻഡിലെ രണ്ട് കേസുകളും ഇതേപോലെയാണ് കണ്ടെത്തിയത്. അതായത് സ്വീഡനിലെ ഒരു കേസും തായ്ലൻഡിലെ രണ്ട് കേസും മാത്രമേ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് clade one b കണ്ടെത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തിയതിൻ്റെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ kerala ത്തിൽ ഇത് പരിശോധിക്കുന്നു. ആ പരിശോധനയുടെ തുടർച്ചയായിട്ടുള്ള ജനിതക പരിശോധനകൾ നടത്തുന്നതിൻ്റെ ഫലമായി നമ്മൾ കണ്ടെത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിതാണ്, അത് kerala ത്തിൻ്റെ ഒരു ആരോഗ്യ രംഗത്തിൻ്റെ മികവായി കൂടി അതിനെ കണക്കിൽ ആക്കണം, കണക്കിലെടുക്കണം എന്നുള്ളത് തന്നെയാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് രണ്ട് രാജ്യങ്ങളിൽ മാത്രം, സ്വീഡനിലും തായ്ലൻഡിലും മാത്രം കണ്ടെത്തിയിട്ടുള്ള ഈ വകഭേദം നമ്മുടെ ഇവിടെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു പൊതുജനാരോഗ്യ ഇൻട്രസ്റ്റ് ഉള്ളൊരു വിഷയമാണത്.